സോഷ്യൽ മീഡിയ വഴി മലയാളികൾക്ക് സുപരിചിതമാണ് സീക്രട്ട് ഏജന്റ്. അദ്ദേഹം പങ്കുവയ്ക്കുന്ന മിക്ക വീഡിയോസും വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. ഇതിനിടയിൽ അദ്ദേഹം പങ്കുവച്ച ഒരു വീഡിയോ വൈറലായിരുന്നു. വീഡിയോയിൽ ബിനു അടിമാലിയെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇതാണ്. ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ജിനേഷ് എന്ന വ്യക്തിയാണ്. ബിനു അടിമാലിയിൽ നിന്നും താൻ നേരിട്ട മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായ മർദ്ദനത്തെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആദ്യം തന്നെ ഇവർ ഒരു വ്യക്തിപരമായ കാര്യത്തിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടായിരുന്നു. എന്നാൽ അത് ഒത്തുതീർപ്പാക്കിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും പ്രശ്നം ആരംഭിക്കുന്നത്. ആദ്യം ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത് ജിനേഷായിരുന്നു. അതിനുശേഷം ബിനു അടിമാലി ഇനി മുതൽ നീ എന്റെ സോഷ്യൽ മീഡിയ നോക്കണ്ട എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാസ്വേഡും മറ്റുമെല്ലാം ജിനേഷ് ഇദ്ദേഹത്തിന് നൽകിയിരുന്നു. എന്നാൽ തുടർച്ചയായി പാസ്വേഡ് അടിച്ചതിനെ തുടർന്ന് ബിനു അടിമാലിക്ക് അക്കൗണ്ട് കിട്ടിയില്ല. അതിന് കാരണം ഈ ജിനേഷാണെന്ന് പറഞ്ഞായിരുന്നു പോലീസിന് പരാതി നൽകിയത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഇരുവരും ചേർന്ന് ഒത്തുതീർപ്പാക്കുകയും ചെയ്തിരുന്നു. ബിനു അടിമാലി ഒരു ദിവസം ജിനേഷിനെ വിളിച്ച് തന്റെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ പോലും പങ്കുവയ്ക്കാൻ സാധിക്കുന്നില്ല, ഒരു ഫോട്ടോ പങ്കുവച്ചാൽ നിറയെ തെറികളാണ്, ഈ തെറികളെല്ലാം വിളിക്കുന്നത് ജിനേഷാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനുശേഷം ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരു ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ആ ഷോയിൽ നിന്നും ആ സ്ഥലത്ത് വെച്ച് തന്നെ ബിനു അടിമാലി റൂമിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ഡോർ ലോക്ക് ചെയ്യുകയും കഴുത്തിന് കുത്തിപ്പിടിച്ചു നിൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് തന്റെ ക്യാമറ വാങ്ങി നിലത്തടിക്കുകയായിരുന്നു ചെയ്തത്. ഇതെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. അതിനുശേഷമാണ് ആശുപത്രിയിൽ പോയതും പോലീസ് വന്ന് ഇത് കേസെടുക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോയുമായിട്ട് ജിനേഷ് എത്തുന്നത്. ജിനേഷ് വീഡിയോയിൽ പറയുന്നുണ്ട്, തനിക്ക് പേടിയാണ്, തന്നെ കൊല്ലും എന്നത് അടക്കം ചിലരോട് അദ്ദേഹം പറഞ്ഞിരുന്നു. സീക്രട്ട് ഏജന്റ് അവസാനമായി പറയുന്നുണ്ട്, ഇതെല്ലാം സിമ്പതി കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്ര തരം താണ ഒരു പരിപാടി ചെയ്തത്. രാഷ്ട്രീയ നേതാക്കളടക്കം ജിനേഷിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല തന്റെ ജാതിയുടെ പേരിൽ കേസ് കൊടുക്കും എന്നടക്കം ബിനു അടിമാലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.